കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർത്ഥനാ കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ ഇത്ര കാലവും ഓർത്തതേ ഇല്ല ഞാൻ വൃത്തിയുണ്ട് എനിക്കെന്ന സത്യം ഹരേ സല കാരുണ്യവാരി തേ കാത്തുകൊള്ളണേ പൂണെത്ര ഈശ്വര ശക്തി സൗന്ദര്യം ആരോഗ്യം ബന്ധുക്കളിലൊക്കെ എന്നെന്നും കാണുമെന്നോർത്തു ഞാൻ അർത്ഥം തേടി അലഞ്ഞു ഞാൻ വൃദ്ധമായി കാത്തുകൊള്ളണേ പൂണെത്ര ഈശ്വര മേനികാമിനി പിത്തം പ്രഭുത്വവും നിത്യമെന്നോത്തു ജീവിച്ചിരിത്ര നാൾ ഒട്ടു വൈകി ഞാനെങ്കിലും മൽപ്രഭോ കാത്തുകൊള്ളണേ പൂണത്ര ഈശ്വരാം ദീനയായി ദേഹം എല്ലൂന്തി ബന്ധുക്കൾ നിസ്സഹായരായി ആരുമില്ലാതെ ഞാൻ ശ്വാസം കിട്ടാതെങ്ങി വലിക്കുമ്പോൾ കാത്തുകൊള്ളണേ പൂണത്ര ഈശ്വരാണവായു വലിക്കുവാനാവാതെ കായം പൊട്ടി വലയുന്ന നേരത്ത് കായാമ്പൂവണ്ണ എഴയാമെന്നെ നീ കാത്തുകൊള്ളണേ പൂണത്ര ഈശ്വരാ ദേഹമേങ്ങി ദോഷമത്രേ ത്രീശായ ശ്വസിനും കാത്തുകൊള്ളണേ പൂണത്ര ഈശ്വരാ ഭർത്തവത്സരാൽപവാരി തന്നിലുള്ളം രമിച്ചു ഞാൻ വർത്തിച്ചിടുന്ന നേരത്തുമേ ചേർത്തു കാത്തുകൊള്ളണേ പൂണത്ര ഈശ്വരാ മൃത്യുസത്യം ജനിച്ചവാൾക്കൊക്കെയും ഏതും ിൽ ഭേദം നനയ്ക്കുകിൽ തൃപ്പദം ചേർത്തനായാസമാക്കി നീ കാത്തുകൊള്ളണേ പൂർണ്ണത്രീശ്വരാ കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർത്ഥനാ കൃഷ്ണ ഗോവിന്ദ ഗോവിന്ദനാരായണാ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണാ ഹരേ